Bigg Boss Malayalam season സിക്സിന്റെ പ്രൊമോയിലോട്ട് പോവാം. മാനസിക സമ്മർദ്ദം കാരണം ഗബ്രി ബിഗ് ബോസിന്റെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് ഗെയിം ക്വിറ്റ് ചെയ്യണമെന്ന്. അതായത് ആ ഒരു ഹൗസിൽ നിൽക്കാൻ ഇനി ഗബ്രിക്ക് താല്പര്യമില്ലെന്നാണ് ആ ഒരു വർത്താനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേപോലെ തന്നെ ഗബ്രി ഇന്ന് കൺഫെഷൻ റൂമിൽ പോവുകയും ബിഗ് ബോസിനോട് ഒരു സൈക്കോളജിസ്റ്റിന്റെ കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെന്നും ഗബ്രി പറഞ്ഞിരുന്നു. എന്നാൽ അത് ബിഗ് ബോസ് അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നത്തെ ഒരു മാനസിക സമ്മർദ്ദം ഗബ്രിക്ക് ഈ ഒരു ദിവസത്തിനിടയിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് ഈ ഒരു ലൈവിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ജാസ്മിൻ ഗബ്രി പ്രണയത്തിന്റെ എക്സ്പ്ലനേഷൻ പ്രേക്ഷകർക്ക് ജാസ്മിൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഈ ബി ബി ഹൗസിലുള്ള ആളുകൾ ഇവരെ രണ്ടുപേരെയും മാത്രം എന്തുകൊണ്ട് ടാർഗറ്റ് ചെയ്യുന്നു എന്ന് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ വീട്ടിലുള്ള ഹൗസ് മേറ്റ്സിന് ഇവരുടെ ഗെയിം ഫേക്കാണെന്ന് തോന്നിയിട്ടാകാം. അതല്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിലെ രണ്ട് സ്ട്രോങ് കണ്ടസ്റ്റൻസായ ഗബ്രിയെയും ജാസ്മിനെയും മനഃപൂർവ്വം മാനസികമായും ശാരീരികമായും തളർത്താനുള്ള ഹൗസ് മേറ്റ്സിന്റെ ഗൂഢ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ നടക്കുന്നതെങ്കിൽ ഒന്നും പറയാനില്ല. ഇങ്ങനെ ഒരു മനുഷ്യനെ തളർത്താൻ മാത്രം അവരെന്ത് തെറ്റാണ് ചെയ്തതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അത് പ്രണയം കൊണ്ടുപോവുകയും ഫേക്ക് കളിക്കുകയും ഓരോരുത്തരെ പേഴ്സണൽ ചോയ്സ് അല്ലേ.